ഭരണഘടനാ വ്യവസ്ഥകൾക്ക് അനുസൃതമായി മാത്രമേ ഗവർണർക്ക് വിവേചന അധികാരമുള്ളൂവെന്ന് സുപ്രീംകോടതി. നിയമനിർമ്മാണത്തിന്റെ പൂർണമായ ഉത്തരവാദിത്തം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്കാണെന്നും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. രാഷ്ട്രപതിയുടെ റഫറൻസിൽ വാദം പുരോഗമിക്കുമ്പോഴായിരുന്നു സുപ്രീംകോടതിയുടെ പരാമർശം.
ബില്ലുകളിലെ സമയപരിധി ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അനുച്ഛേദം 200 പ്രകാരമുള്ള വിവേചന അധികാരമാണെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്നാൽ വിവേചനാധികാരമല്ല, ബില്ലുകളിൽ തീരുമാനം വൈകുന്നതാണ് പ്രശ്നമെന്ന് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ചില ഗവർണർമാർ വിവേചനാധികാരം പ്രയോഗിച്ചത് നിയമ നടപടികളിലേക്ക് വഴിവെച്ച അനുഭവങ്ങൾ നിരവധിയാണെന്നും സുപ്രീംകോടതി പറഞ്ഞു. നിയമനിർമ്മാണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്കാണ്. ബില്ലുകൾ പുനഃപരിശോധനയ്ക്കായി അയക്കാതെ അനന്തകാലം തടഞ്ഞുവെക്കുകയല്ലേ ചെയ്യുന്നതെന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. ഗവർണറുടെ വിവേചനാധികാര പ്രയോഗം സംസ്ഥാന സർക്കാരിനെതിരെ അല്ലെന്നായിരുന്നു സോളിസിറ്റർ ജനറലിന്റെ വാദം. ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് വളരെ അപൂർവമായേ ഗവർണർമാർ നടത്താറുള്ളൂ. വർഷങ്ങളായി പൊതുസേവനമോ രാഷ്ട്രീയ പരിചയമോ ഉള്ളവരാണ് ഗവർണർമാരെന്നും സോളിസിറ്റർ ജനറൽ ചൂണ്ടിക്കാട്ടി. ഗവർണർക്ക് ബിൽ തിരികെ അയക്കാനും പുനഃപരിശോധിക്കാനും അവകാശമുണ്ടെന്ന് വ്യക്തമാക്കിയ സുപ്രീംകോടതി അനിശ്ചിതകാലത്തേക്ക് തടഞ്ഞുവെച്ചാൽ വിപരീത ഫലമാകും ഉണ്ടാകുകയെന്നും പരാമർശിച്ചു. റഫറൻസിൽ വാദം വരും ദിവസങ്ങളിലും തുടരും. Kairali News, Delhi.